ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അച്ചാറാണ് കേട്ടോ. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടിച്ചു, അത്യാവശ്യം ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം. അച്ചാറുകൾക്ക് നമുക്കറിയാലോ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് ചേർക്കണമെന്ന്. പച്ചമുളക് ഇട്ടു, അത്യാവശ്യം നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് ഇടാം. കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തു. അങ്ങനെ ഒന്നായി കഴിയുമ്പോൾ അച്ചാർ പൊടിയാണ് കേട്ടോ, അച്ചാർ പൊടി ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം കായപ്പൊടിയോ ഉലുവപ്പൊടിയൊക്കെ കാണുമല്ലോ. അപ്പോൾ അച്ചാർ പൊടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഞാൻ കായപ്പൊടി അല്ലാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും പോരായ്ക വേണ്ടാന്ന് ഓർത്തിട്ട് അച്ചാർ പൊടിയിൽ. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് അച്ചാർ പൊടിയുടെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം കോക്കനട്ട് വിനെഗർ എന്ന് പറഞ്ഞിട്ട് തേങ്ങാ വെള്ളത്തിൽ നിന്നുള്ള വിനാഗിരിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിന്തറ്റിക് വിനെഗറൊക്കെ ആണെങ്കിൽ വെള്ളമൊന്ന് ചൂടാക്കിയിട്ട് അതിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ആ വെള്ളത്തെപ്പാട് ഒഴിക്കുകയാണെങ്കിൽ കുറച്ച് നമുക്ക് ഗ്രേവി പോലെ കിട്ടുമല്ലോ അച്ചാറിന്, ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആവുമല്ലോ. നമുക്കൊത്തിരി ഡ്രൈ ആയിട്ടിരിക്കരുത്, അതുകൊണ്ടാണ്. അപ്പം ഇത് വിനാഗിരി മാത്രമാണ്. അപ്പം അങ്ങനെ എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കുക. വിനാഗിരി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം, പുളി വേണമെന്നുണ്ടെങ്കിൽ. ഈ ഡാംസൺ എന്ന് പറഞ്ഞ ഫ്രൂട്ടിന് നല്ല പുളിയാണ് ആക്ച്വലി. എന്നാലും നമ്മൾ ഇരിക്കാനൊക്കെ ഉള്ളതായതുകൊണ്ട് കുറച്ച് വിനാഗിരിയൊക്കെ ചേർക്കണമല്ലോ, അച്ചാറാണല്ലോ. ഇതാണ് നമ്മുടെ മെയിൻ താരം ഡാംസൺ. പേര് കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഇതൊരു പർപ്പിൾ കളറാണ് ഇതിൻ്റെ സ്കിന്ന്. അത് പഴുത്താലും പച്ചയായാലും ഈ കളറൊക്കെ തന്നെയാണ്. ഇതിൻ്റെ അകമെന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ. നമ്മുടെ പച്ചപ്പുളിയുടെ ഒരു അകമില്ലേ, അങ്ങനെയൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ ഗ്രേവി എല്ലാം റെഡിയായി. അങ്ങനെ ഒന്ന് അതിൻ്റെ എണ്ണയൊക്കെ ഒന്നങ്ങ് തെളിഞ്ഞ് വരണ ഒരു പരുവം. ഒത്തിരി വെള്ളമൊന്നും തീ കൂട്ടി വെച്ച് അതിൻ്റെ വിനാഗിരിയൊക്കെ ഒന്നും വറ്റിച്ച് കളയണ്ട. അങ്ങനെ ഞാൻ കഴുകി നന്നായിട്ട് ഡ്രൈ ആകാൻ വെച്ചിരുന്നതാണ്. അങ്ങനെ അതിട്ട് കൊടുത്തു. ഇതങ്ങനെ ഒത്തിരി അലന്നൊന്നും വെന്ത് അലന്നൊന്നും പോകത്തൊന്നുമില്ല. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കാം.
Damson pickle നമ്മുടെ ലൂബിക്ക പോലെ ടേസ്റ്റായതിനെ, ലൂബിക്കയുടെ പോലെ. പക്ഷെ ഒരു സീഡുള്ളൂ. നല്ല രസമാണ്. ലാസ്റ്റ് ഇയർ ഞാൻ അച്ചാറിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉപ്പിലിട്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ഡാംസൺ ഫ്രൂട്ട് ഒരു പ്ലം ഇതിൽ പെട്ടതാണ് പഴുത്ത് കഴിഞ്ഞാൽ. പക്ഷെ പഴുക്കുന്നതിന് മുമ്പ് നമ്മുടെ ലൂബിക്കയുടെ പോലെ നല്ല പുളിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലഷൊക്കെ ഉണ്ട്. ഇത് പക്ഷെ ഇച്ചിരി ചെറിയ ചെറിയ ഇതാ, ഇതിൻ്റെ ഇച്ചിരി കൂടെ വലുതാണെങ്കിൽ കുറച്ചുകൂടെ ഫ്ലഷ് ഉണ്ടാവും. പക്ഷെ രസമാണ്, നല്ല പുളിയായിട്ട് ലൂബിക്ക അച്ചാറിട്ട പോലെ. അതിനെയും വെല്ലുന്ന ടേസ്റ്റായിരുന്നു ലൂബിക്കേനേക്കാളും. നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ ഇങ്ങനെ അച്ചാറൊക്കെ ഇട്ട് കുറച്ച് കഴിയുമ്പം നന്നായിട്ട് അലന്ന് നല്ല പുളിയെല്ലാം കൂടെ ഇതിൻ്റെ ചേർന്ന് നല്ല പുളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാർ ഡാംസൺ pickle റെഡി. ഇത് ഇതിൻ്റെ സീസണായിപ്പോൾ നിറച്ചുണ്ടാവാറുണ്ട് മരങ്ങളിൽ. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി. ഇത്രയും ആയാൽ മതി. ഇനി ഇതിരുന്നൊന്നും കൂടെ അലരും. ഒരു വൺ വീക്ക് കഴിയുമ്പോൾ നന്നായിട്ട് ഇതിൻ്റെ അലന്ന് എല്ലാം കൂടെ പുളിയൊക്കെ ഇതിനകത്ത് ചേരും. അങ്ങനെ അച്ചാർ റെഡി. നാട്ടിലൊന്നും ഇത് കണ്ടിട്ടില്ല കേട്ടോ. ഇത് പ്ലം ഇതിൽ പെട്ടതല്ലേ. അപ്പം ഇതിവിടെ കോമൺ ആണ് ഈ സമ്മർ ടൈമിൽ. ഡാംസൺ ഫ്രൂട്ട് എന്ന് അടിച്ച് നോക്കിയാൽ മതി, ഗൂഗിളിൽ കാണാം. പ്ലമ്മിൻ്റെ ഒരു വേറെ വേർഷൻ ഉണ്ടോ, ലൂബിക്ക അച്ചാർ പോലെ. എനിക്ക് ഭയങ്കര ഇഷ്ടം ലൂബിക്ക അച്ചാർ. അതിനെല്ലാം സ്ട്രോങ് ആയത്. അച്ചാർ റെഡി. അപ്പോൾ ചൂടൊക്കെ ആറി നമുക്ക് ബോട്ടിലാക്കാം. ഞാൻ രണ്ട് ബോട്ടിൽ എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. ഒരെണ്ണം യൂസ് ചെയ്യണ ആ ഒരെണ്ണം മാത്രമേ പുറത്ത് വയ്ക്കാറുള്ളൂ. ആക്ച്വലി ഇരിക്കും, ഇരുന്നൊന്ന് അലന്ന് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചാലും മതി ഒരാഴ്ച കഴിഞ്ഞിട്ട്. കാരണം ഞാൻ എണ്ണയിലാണല്ലോ ഉണ്ടാക്കിയത്, അപ്പോൾ അത് സംഭവം ഇരിക്കും. പിന്നെ മുകളിൽ എണ്ണയൊക്കെ നനച്ച തുണിയൊക്കെ ഇട്ട് മുകളിൽ കൊടുക്കണതൊക്കെ ടിപ്സ് ഉണ്ടല്ലോ, പൂക്കാണ്ടിരിക്കാനൊക്കെ ഓരോ അച്ചാറുകൾക്ക് ചെയ്യുന്നത്. മുകളിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു, എണ്ണയിൽ നനച്ച തുണി ഇട്ട് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യണ ചെയ്യാം. ഇതിപ്പോൾ പെട്ടെന്ന് ചിലവാകും. ഇവിടെ എല്ലാവർക്കും കറിയുടെ ഒപ്പം എന്തെങ്കിലും അച്ചാർ എപ്പോഴും ഉണ്ട് വേണം. അപ്പം നമ്മുടെ ഹോംലി ആയിട്ടുള്ള ഹോം മെയ്ഡ് അച്ചാർ. അപ്പം അങ്ങനെയെല്ലാം ഞാൻ ബോട്ടിലാക്കി.
എണ്ണ നല്ലെണ്ണ വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് മേലെ ഒഴിച്ചു കൊടുക്കണവർക്ക് കൊടുക്കാം കേട്ടോ. അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. അതൊക്കെ നമുക്ക് ഓരോ അറിയാലോ, അച്ചാറുകൾ ആശാന്മാരല്ലേ നമ്മളൊക്കെ, എന്തെല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്തേക്കുന്ന എക്സ്പെരിമെൻറ്റിൻ്റെ ആൾക്കാരല്ലേ. ഇവിടെ പിന്നെ ആപ്പിൾ കൊണ്ടും പച്ച മുന്തിരിയുണ്ട്. പഴുക്കുന്നതിന് മുമ്പ് പച്ച മുന്തിരി നല്ല പുളിയുള്ള സമയത്ത് അച്ചാറിടലൊക്കെ ഉണ്ട് ഇവിടെ. അച്ചാറുകളുടെ ഘോഷയാത്രയാണ്. അതുപോലെ ഡാംസൺ എന്ന് പറഞ്ഞ സംഭവം ഞാൻ അച്ചാറിടാറുണ്ട് എല്ലാ വർഷവും. പച്ച ആപ്പിളും മാങ്ങയും കൂടെ കൂട്ടിയിട്ട് അച്ചാറിടാറുണ്ട്. അത് ഓൾറെഡി ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെ ഒരു ബോട്ടിൽ നിറച്ചു. ഇനി അടുത്തത് ഇങ്ങനെ പകർത്തി വെക്കട്ടെ. അപ്പം ഇത് നാട്ടിൽ ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്, കാരണം ഇവിടെ ഈ സമ്മർ ടൈമിലാണ് ഇത് പഴുക്കുന്നത്. അപ്പോൾ okay then, bye, thank you.